കേരളത്തിൽ ലഭിക്കുന്ന പ്രൊഡക്റ്റ് അല്ല യുഎസിൽ കിട്ടുന്നത്, യുഎസിൽ കിട്ടുന്നതല്ല ജപ്പാനിൽ കിട്ടുന്നത്, അർമേനിയ, ഓരോ കൺട്രിയിലെയും അവിടെ ആളുകളുടെ ന്യൂട്രീഷണൽ പ്രൊഫൈലിനെ മനസ്സിലാക്കി എന്താ പറയുക, ഇൻഗ്രീഡിയൻറ്റ് കോമ്പിനേഷൻ മാറ്റി ഡെവലപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മൾ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പെക്യുലാരിറ്റി. ഇപ്പോൾ എക്സ്പോർട്ടേഴ്സൊക്കെ നമ്മളെ തേടി വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്ന ചോക്ലേറ്റ്, ഇപ്പോൾ ഞങ്ങൾക്ക് ബീലൈറ്റ് എന്ന് പറഞ്ഞ ചോക്ലേറ്റ് ഫ്ലേവേർഡ് ബിസ്ക്കറ്റ്സ് ഉണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് യൂസ് ചെയ്യുന്ന ആ പ്രൊഡക്റ്റ് അല്ല അമേരിക്കയിൽ കിട്ടുന്നത്. അമേരിക്കയിലുള്ള ആളുകളുടെ ടേസ്റ്റ് വേറെയാണ്. അവർക്ക് മധുരമല്ല വേണ്ടത്, അവർക്ക് ബിറ്റർ ഡാർക്ക് ചോക്ലേറ്റ് ആണ് വേണ്ടത്. സോ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. എപ്പോഴും നമ്മൾ ഒരു നല്ലൊരു കമ്പനി അല്ലെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഗുണഭോക്താവിന് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി ചെയ്യുന്ന ആളുകളാണ്. സോ ആ രീതിയിലേക്ക് നമ്മളുടെ ഓരോ പ്രൊഡക്റ്റുകളെയും മാറ്റാൻ പറ്റുകയാണെങ്കിൽ സെയിൽസ് ഉണ്ടാവും, മാർക്കറ്റിംഗ് പോയിന്റുകൾ ഉണ്ടാവും, കസ്റ്റമർ റിട്ടൻഷൻ വീണ്ടും വീണ്ടും മേടിക്കാനുള്ള ഉതകുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇപ്പോൾ ഞങ്ങൾക്കൊരു റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത പ്രൊഡക്റ്റ് ഉണ്ട്, ഗർഭിണികളായ സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുന്ന സാറ എന്ന അതിൻ്റെ സാറ ബി ലൈറ്റ് എന്ന പേര്. അത് ഫോളിക് ആസിഡ് നിറഞ്ഞ ബിസ്ക്കറ്റാണ്. ഫോളിക് ആസിഡും കാൽസ്യവും പ്രോട്ടീനും ഗർഭകാല സമയത്ത് അവർക്ക് ഈ ക്യാപ്സ്യൂൾസും ടാബ്ലറ്റും കൺസ്യൂം ചെയ്യുന്നതിന് കൂടെ അല്ലെങ്കിൽ പകരമായി 2 ബിസ്ക്കറ്റ് ഈവനിങ് കഴിക്കാവുന്ന, അല്ല ബാക്കിയുള്ളവർ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫുഡ് കാറ്റഗറിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൽ ഫോളിക് ആസിഡ് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാടങ്ങളിലേക്ക് പോയാൽ മതി, വരകിൽ നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത്. വരകാണ്, വരക് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ഉണ്ടാക്കുന്നത്. സോ നമ്മുടെ നാട്ടിലെ റാഗിയും നമ്മുടെ നാട്ടിലെ ഓട്സും നമ്മുടെ നാട്ടിലെ വരക് ഉപയോഗിച്ചിട്ടാണ് ഇത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും നമ്മുടെ നാട്ടിൽ കൊടുക്കുകയും ചെയ്യുന്നു. ഏറ്റവും റീസണബിൾ പ്രൈസിലാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. കാരണം നമുക്ക് ഏറ്റവും കോസ്റ്റ്, ഇപ്പം ഞങ്ങളുടെ കോമ്പറ്റേറ്റീവ് അനാലിസിസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ പ്രൊഡക്റ്റാണ് നമ്മുടേതാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ലോക്കലി പ്രൊക്യൂർ. നമ്മുടെ നാട്ടിൽ ലോക്കലായിട്ട് അവൈലബിൾ ഉള്ള മുത്താരി മുതൽ റാഗി വരെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്.
റൈറ്റ്.
പക്ഷെ അതേ സമയത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രൊഡക്റ്റുകൾ, അവിടെ മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ അവിടുത്തെ ലോക്കൽ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. സോ അങ്ങനെ നമുക്ക് കോസ്റ്റ് ഒരുപാട് കുറയ്ക്കാൻ കഴിയും, ഇമ്പോർട്ട് എക്സ്പോർട്ട് താരിഫുകൾ കുറയ്ക്കാൻ കഴിയും.
റൈറ്റ്.
സോ ഈ രീതിയിലേക്ക് കോസ്റ്റ് കൺസ്യൂമർ റെപ്യൂട്ടേഷൻ പക്ഷേ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിൽ ചിലപ്പോൾ ആ കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. സോ അവരുടെ ലോക്കൽ ഫ്ലേവേഴ്സിലേക്ക് നമ്മൾ ഇൻഡെപ്ത് ചെയ്യുകയാണ് പ്രൊഡക്റ്റുകൾ. ഇപ്പോൾ ഇവിടെ നമ്മൾ സെല് ചെയ്യുന്ന chia seed coffee flavour, coffee espresso ഫ്ലേവറുകൾ, നാട്ടൻ കാപ്പിപ്പൊടിയുടെ ഫ്ലേവറിലാണ് ബിസ്ക്കറ്റ് ഇറങ്ങുന്നത്. സോ കാപ്പി കഴിക്കുന്ന ഈ ഹൈ റേഞ്ച് മേഖലയിലുള്ള ആളുകൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അത് വരുന്നത്. അല്ലെങ്കിൽ കോക്കനട്ട് തേങ്ങാ ബിസ്ക്കറ്റുകൾ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ ആ രീതിയിലാണ് വരുന്നത്. പീനട്ട് ഫ്ലേവറുള്ള ബിസ്ക്കറ്റുകൾ. അപ്പോൾ ഈ രീതിയിലേക്ക് മസാല ഫ്ലേവറുള്ള ബിസ്ക്കറ്റുകൾ. പക്ഷേ അതൊരിക്കലും വിദേശ രാജ്യങ്ങളിൽ അവർക്ക് താല്പര്യപ്പെടില്ല. അവർക്ക് വേണ്ട രീതിയിൽ അവിടെ നമ്മൾ ചെയ്യും. അങ്ങനെയുള്ള പ്രോഡക്റ്റ് ഡെവലപ്മെൻ്റ് ആണ് എപ്പോഴും നമ്മുടെ ഒരു വിൻ കണ്ടീഷൻ എന്ന് പറയുന്നത്.